Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം
സിനിമയെ വെല്ലുന്ന സംഭവവികാസങ്ങളായിരുന്നു കരുനാഗപ്പള്ളി മൈനാഗപ്പള്ളിയിൽ, കൊല്ലം മൈനാഗപ്പള്ളിയിൽ സംഭവിച്ചത്. ആനൂർക്കാവിൽ തിരുവോണ ദിവസമായിരുന്നു കുഞ്ഞുമോളെന്ന വീട്ടമ്മയെ, സ്കൂട്ടർ യാത്രികയായിരുന്ന വീട്ടമ്മയെ കാറിടിച്ച് കൊലപ്പെടുത്തുന്നത്. കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിലെ ലേഡി ഡോക്ടറായിരുന്ന ശ്രീകുട്ടിയും ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തായ അജ്മലും ചേർന്നായിരുന്നു ഈ നാടകീയമായ രംഗങ്ങൾ ഇവിടെ അരങ്ങേറിയത്. എന്തായാലും മദ്യപിച്ച് വാഹനം ഓടിച്ച് സ്കൂട്ടറിലിടിക്കുകയായിരുന്നു. തുടർന്ന് വാഹനം നിർത്താതെ വാഹനം കയറ്റി ഇറക്കിക്കൊണ്ട് കുഞ്ഞുമോളെ കൊല്ലുന്ന തരത്തിലേക്ക് കാര്യങ്ങളെത്തുന്നു. ഇതിനുശേഷമായിരുന്നു പ്രതികൾ 8 കിലോമീറ്റർ ഈ ജംഗ്ഷനിൽ നിന്നു മാറി വാഹനം അതിവേഗത്തിൽ, അമിത വേഗത്തിൽ ഓടിച്ച് കരുനാഗപ്പള്ളി ദിശയിലേക്ക് പോകുന്നത്. ഇവിടെ നിന്നാണ് പിന്നീട് പ്രതികളെ പോലീസും നാട്ടുകാരും ചേർന്ന് പിടികൂടുന്നത്. ഇന്ന് പ്രതികളുടെ കസ്റ്റഡി അപേക്ഷ ശാസ്താംകോട്ട സബ് കോടതിയിൽ പരിഗണിച്ചു. ഇതിനുശേഷമാണ് പോലീസിന് പ്രതികളെ വിട്ടു നൽകിയത്. ഞായറാഴ്ച വരെ ഇവരെ കസ്റ്റഡിയിൽ വേണമെന്ന പോലീസിൻ്റെ അപേക്ഷ, പ്രോസിക്യൂഷൻ്റെ അപേക്ഷ തള്ളിക്കൊണ്ടായിരുന്നു പ്രതിഭാഗം ചില എതിർപ്പുകൾ പങ്കുവച്ചത്. അതിൽ പ്രധാനപ്പെട്ട കാര്യമായിരുന്നു ശ്രീകുട്ടി, ഡോക്ടർ ശ്രീകുട്ടിയെ എന്തിന് പ്രതി ചേർക്കണം, അല്ലെങ്കിൽ ഇവരെ എന്തിന് കസ്റ്റഡിയിൽ വാങ്ങണമെന്ന് പ്രതിഭാഗം ആദ്യം ഉന്നയിച്ചത്. ഈ ആവശ്യം എന്നാൽ പ്രോസിക്യൂഷൻ എതിർക്കുകയും ചെയ്തു. എന്തായാലും തെളിവെടുപ്പ് ഇപ്പോൾ തുടരുമ്പോഴും ശ്രീകുട്ടിയെ തെളിവെടുപ്പിന് സ്പോട്ടിൽ ഈ സംഭവ കൃത്യം നടന്ന സ്ഥലത്തേക്ക് എത്തിയിരുന്നില്ല. കാരണം മദ്യപിച്ച് കാറോടിച്ച അജ്മലിനെ മാത്രം, ഒന്നാം പ്രതി അജ്മലിനെയും കൊണ്ടായിരുന്നു ഇവിടെ തെളിവെടുപ്പ് നടന്നത് എന്നുള്ളതായിരുന്നു, തെളിവെടുപ്പിന് കൊണ്ടുവന്നത് എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രത്യേകത. എന്നാൽ രണ്ടാം പ്രതിയായിട്ടുള്ള ശ്രീകുട്ടി ഇതിൽ പ്രതി ചേർക്കുന്നത് ഏത് സാഹചര്യമാണ്? ഇവരുടെ ലഹരി ഉപയോഗമടക്കമുള്ള കാര്യങ്ങളൊക്കെ പോലീസിൻ്റെ പരിശോധനയിലുണ്ട്. എന്നാൽ ശ്രീകുട്ടി MDMA അടക്കമുള്ള രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നതിൽ എന്ത് മാനദണ്ഡമാണ്, എന്ത് മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഈ ശ്രീകുട്ടി, ഡോക്ടർ ശ്രീകുട്ടിയെ പ്രതി ചേർത്തത് എന്നുള്ളതായിരുന്നു പ്രതിഭാഗത്തിൻ്റെ പ്രധാനപ്പെട്ട ചോദ്യം. ഇത് പ്രോസിക്യൂഷൻ എതിർക്കുകയും ചെയ്തു. എന്നാൽ ശ്രീകുട്ടി പറഞ്ഞിട്ടാണ് കാറെടുത്തത് എന്നുള്ളതാണ് ഒന്നാം പ്രതി അജ്മലിൻ്റെ മൊഴി. ഈ മൊഴി ഭാഗികമായി വിശ്വസിക്കാൻ മാത്രമേ കോടതിക്ക് കഴിയൂ എന്നും പ്രതിഭാഗം വാദിക്കുകയും ചെയ്തു. എന്തായാലും ഡോക്ടർ ശ്രീകുട്ടി ഈ വിഷയത്തിൽ രക്ഷപ്പെടുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും തെളിവെടുപ്പ് ഇപ്പോഴും തുടരുകയാണ്. ഈ പ്രതി സഞ്ചരിച്ച വഴികളെല്ലാം ഇപ്പോൾ പോലീസ് കൃത്യമായി തെളിവെടുപ്പിന് കൊണ്ടുപോകുന്നു. ആദ്യം ഇവർ ഒരുമിച്ചെത്തി ഫോട്ടോ എടുത്തിരുന്ന ക്ഷേത്രം, ഒരു ചെറിയ ക്ഷേത്രം, ഈ ക്ഷേത്ര ഗ്രൗണ്ടിലായിരുന്നു ആദ്യം ഇവരെടുത്ത് ചിത്രം പകർത്തിയത്. അതിനുശേഷം വരുമ്പോഴായിരുന്നു ഈ ആനൂർക്കാവിൽ വെച്ച്, ഈ വളവിൽ വെച്ച് ഈ സ്ത്രീയെ വാഹനമിടിക്കുന്ന സ്കൂട്ടർ യാത്രികയെ ഇവർ വാഹനമിടിച്ച് കൊലപ്പെടുത്തുന്നത്. ഇതിനുശേഷം നിർത്താതെ പോയ വാഹനങ്ങളായിരുന്നു അമിത വേഗത്തിലെത്തി മറ്റു വാഹനങ്ങളിൽ തട്ടി കരുനാഗപ്പള്ളി ഇടക്കുളങ്ങര ഭാഗത്തെ ഒരു വീട്ടിലേക്ക് ഓടിക്കയറുന്നത്. ഇവിടെ വെച്ച് നാട്ടുകാർ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചെങ്കിലും പ്രതികളെ പിന്നീട് പോലീസ് പിടികൂടുകയായിരുന്നു. എന്തായാലും അതിനിർണായകമായ ചില നിമിഷങ്ങളിലൂടെയായിരുന്നു ഈ മൈനാഗപ്പള്ളിയും കടന്നുപോയത് എന്ന് ഒരുപക്ഷെ പറയാൻ കഴിയും. എന്തായാലും പ്രതികളുമായി ബന്ധപ്പെടുന്ന രാസവസ്തുക്കളുടെ അല്ലെങ്കിൽ ലഹരിയുടെ രാസലഹരിയുടെ ഉറവിടം എന്നൊക്കെയുള്ള ചോദ്യങ്ങളും ഇവിടെയുണ്ട്. അതിൽ ഡോക്ടർ ശ്രീകുട്ടിക്ക് പങ്കുണ്ടോ എന്നും സംശയിക്കുന്നു. പക്ഷേ ശ്രീകുട്ടിയുടെ മാതാവ് ഉൾപ്പെടെ പറയുന്നത് തൻ്റെ മകൾ പങ്കില്ല എന്നുള്ള കാര്യങ്ങളാണ്. ഇത് ശ്രീകുട്ടിയുടെ മൊഴി തന്നെ നിർണായകമാകും. അങ്ങനെയാണെങ്കിൽ അജ്മലിനെ കൂടുതൽ ചോദ്യം ചെയ്യലിന് വിധേയമാക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ക്യാമറമാൻ വിഷ്ണു ഇടിക്കൊപ്പം MS Shambhu, One India.
എന്റെ ഉമ്മ തിന്ന വേദന തീറ്റിക്കാൻ ഇവിടെ രണ്ടുപേരും കിടത്തിട്ടാ. ഞങ്ങൾ എന്ത് ഞങ്ങൾ
മാസ്ക് കഴിക്കാതെ അവനിവിടെ ഇറക്കരുത്. മാസ്ക് കഴിക്കാതെ അവനിവിടെ ഇറക്കരുത്.
അവനെ ഞങ്ങളുടെ മുന്നിൽ അങ്ങ് തന്നാ മതി, ഞങ്ങൾക്ക് ഒരു പേടിയില്ല. അവരെ രണ്ടുപേരെ റോഡിൽ കടത്ത്. അവര് രണ്ടുപേരെ റോഡിൽ കടത്ത്. നിങ്ങള് കേറ്റി ഇറക്ക്. എന്റെ ഉമ്മ തിന്ന വേദന കേറ്റി ഇറക്കണം വണ്ടി. ഞങ്ങൾക്ക് ദ്രോഹം ചെയ്തവരെ സംരക്ഷിക്കുമെന്ന് ഞങ്ങൾക്ക് ഇല്ലാതായത്, ഞങ്ങൾക്കില്ലാതായത്. അവളെ എടുത്തോണ്ട് പോകാൻ പറഞ്ഞേ. രണ്ടുപേരും ഇവിടെ ഒരു ഡോക്ടറാണ് അവളൊക്കെ.
ഒന്ന് മാറിക്കേട്ടാ, ഒന്ന് മാറിക്കാം.
അവനെ ശിക്ഷിക്ക്. അവനെ ജയിലിലല്ല വിടേണ്ടത്, ഇവിടെ റോഡിൽ കിടത്തണം. അവരെ രണ്ടുപേരെ റോഡിൽ കടത്തണം, കേറ്റി ഇറക്കണം, ഇവിടെ കേറ്റി ഇറക്കണം. എന്റെ ഉമ്മിച്ച തിന്ന വേദന ഞങ്ങൾ കണ്ട് നിൽക്കണം. എന്റെ ഉമ്മിച്ച തിന്ന വേദന അവൻ അനുഭവിക്കുന്ന ഞങ്ങൾക്ക് കാണണം. ഇനി അവര് രണ്ടുപേരും ഡോക്ടറല്ല, അവള് ഡോക്ടറല്ല. അവള് എവിടുത്തെ ഡോക്ടർ? അവളെ ഇവിടെ കടത്ത്, അവളെ അവനെ ഇവിടെ കടത്തിത്തോ. എന്റെ ഉമ്മിച്ച തിന്ന വേദന തീരണമെങ്കിൽ അവനെ രണ്ടുപേരും ഇവിടെ കടത്തണം. ഞങ്ങളുടെ കൺമുന്നിലിട്ട് അവനെ കൊന്നതാ, രണ്ടുപേരെയും കൊന്നതാ. ഒന്ന് ഞങ്ങൾക്ക് സമാധാനം കിട്ടണം. ഞങ്ങൾക്ക് കിട്ടത്തില്ല. ഞാൻ ഇവിടെ കൊണ്ട് എന്തിനാ അവനെ കൊണ്ടുവന്നേ? എന്റെ കാര്യത്തിനാ അവനെ കൊണ്ടുവന്നേ? ഞങ്ങൾക്കില്ല, ഞങ്ങളുടെ പോയല്ലോ.
ഹലോ,
ഇവിടെ കൊണ്ടുവന്നേ? അവനിവിടെ വരാൻ അവൻ പോകത്തില്ല. അവൻ ഇവിടെ കൊണ്ടുവരും. അവനെ എവിടാ കൊണ്ടുവന്നേ? ഇവിടെ കൊണ്ടുപോവാനാ.
എനിക്ക് പറഞ്ഞ പോലെ ആൾക്കാർ നരയണമായിരുന്നവൻ. ഇത്രയും സംരക്ഷിച്ചോണ്ട് പോകുന്നത് എന്തിനാ? ഇത്രയും ആൾക്കാരില്ലേ? ഞങ്ങളുടെ കയ്യിലോട്ട് ഗവൺമെന്റ് ശിക്ഷിക്കണ്ട, ഞങ്ങൾ ശിക്ഷിക്കാം. ഞങ്ങൾക്ക് ആരും പേടിയില്ല, ഞങ്ങൾ ശിക്ഷിച്ചു തരാം. എന്നെ അവളെയും കൊണ്ടിവിടെ കിടത്ത്, അവളെയും കൊണ്ടിവിടെ കിടത്തി ഞങ്ങൾ നോക്കിക്കോളാം. എന്തിനാ അവരെ ആരെ പേടിക്കുന്നേ? ഞങ്ങൾക്ക് പേടിയില്ല. ഞങ്ങളുടെ ജീവിതമാ പോയത്, ഞങ്ങളുടെ ജീവനാ പോയത്. അവനെ ഒന്ന് കൊണ്ടുത്താ, അവര് രണ്ടുപേരെ ഞങ്ങളുടെ മുന്നിൽ ഒന്ന് കൊണ്ടുത്താ. ഗുണം പിടിക്കത്തില്ല. ഞങ്ങളുടെ ജീവിതം ഇല്ലാതാക്കിയത്.
അവർ വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് വേറെ ഇത് വേറെ ഇഷ്യൂ ആവും, അറിയാമല്ലോ. ശരി ശരി, ചെല്ലു മക്കളെ.
ഞങ്ങൾ ഇവിടെ കൊണ്ടുത്താ രണ്ടുപേരും ഇവിടെ കൊല്ലണം, ഇവിടെ ഇട്ട് കൊല്ലണം. ഇത് ശിക്ഷയല്ല, ഇതാ ശിക്ഷ. കിട്ടേണ്ട ശിക്ഷ ഇതല്ലയോ? ഇവിടെ കിടക്ക്.
Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം